സുവിശേഷ മഹായോഗവും സംഗീത വിരുന്ന് വരുന്ന ഏപ്രിൽ 2, 3, 4 തീയതികളിൽ Sehion Mission Church of India Convention Ground, 10-ാം mile, വാളറയിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ ശുശ്രൂഷ നടത്തപ്പെടുകയാണ്. ഈ ആത്മീയ ശുശ്രൂഷയിൽ ഗാനങ്ങൾ ആലപിക്കുന്നത് യുവഗായകൻ, പവർവിഷൻ TV ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ ഗാനങ്ങൾ ആലപിക്കുന്ന ബ്രദർ ബ്ലസൻ കെ ആറിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘം ഗാനങ്ങൾ ആലപിക്കുന്നു.
നിൻ കരങ്ങളിൽ നൽകിയിടുന്നു. നിൻ ഹിതം ചെയ്യുവാൻ, നിൻ ഹിതം ചെയ്തിടുവാൻ അഗ്നിയാൽ എന്നെ നിറച്ചിടുക.
Sister Merina Shine Kottayam, brother Bibin Irumbuvalam,
ആശ്രയമാകും യേശുവെന്ന അത്ഭുതനാമം.
Pastor Biju Adimali,
സൃഷ്ടിച്ച ദൈവം കൂടെയുള്ളപ്പോൾ വൈകല്യമൊന്നും സാരമില്ല, വയ്യായ്മകളും സാരമില്ല.
സിസ്റ്റർ അക്സ പഴമ്പിളിച്ച, എന്നിവരും ഗാനങ്ങൾ ആലപിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട സംഗീത സായാഹ്നത്തിലേക്ക് നല്ലവരായ എല്ലാ ദൈവദാസന്മാരെയും ദൈവദാസിമാരെയും വിശ്വാസികളെയും ജാതി മത സംഘടന വ്യത്യാസമില്ലാതെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.